യൂത്ത് ഫെസ്റ്റ് അടുത്ത മാസം വരുന്നു, ചേർന്നിട്ടുണ്ടോ?
ടീച്ചറെ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സംശയം.
ആ,
യൂത്ത് ഫെസ്റ്റിവലിനെ നമ്മൾ ജനറൽ കോളേജിൽ ചേരാൻ പറ്റുമോ?
ഓ,
ഈ ചോദ്യ ഉത്തരങ്ങൾ.
ജനറൽ കോളേജോ?
നിനക്കറിയാവുന്ന വിഷയത്തിൽ കയറി പിടിയിടി. നീ നീ അറിയാവുന്ന വിഷയത്തിൽ കയറി. നീ ഇതിനകത്ത് ചേർന്നായിരുന്നു ഉപന്യാസ മത്സരത്തിനകത്ത് ചേർന്നോ?
ഉപന്യാസത്തിന് ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്.
പ്രപഞ്ചത്തെ കുറിച്ച് പറഞ്ഞേ.
പ്രപഞ്ചത്തെക്കുറിച്ച്
ഇവിടെ വന്ന് എന്ന് പറയടി. നമസ്കാരം.
മാന്യ സദസ്സിന് എന്റെ കൂപ്പുകൈ. എനിക്കിവിടെ നിക്ഷിപ്തമായ എന്നിൽ നിക്ഷിപ്തമായ വിഷയം പ്രപഞ്ചമാണ്.
ആ
പ്രപഞ്ചമാണല്ലോ നമ്മളെല്ലാവരും ഉണ്ടാകുന്നത്. പ്രപഞ്ചത്തിലാണ് എല്ലാ സത്യവും. പ്രപഞ്ചമാണ് സത്യം. പ്രപഞ്ചത്തിൽ നാം ഉണ്ടാകുന്നു, ജനിക്കുന്നു, എല്ലാം. ഈ പറയുന്ന ടീച്ചർ ഉൾപ്പെടെ പ്രപഞ്ചത്തിലാണ്. പ്രപഞ്ച പ്രപഞ്ചത്തിലാണ്.
പൊടി കയറി
ഇതോടുകൂടി എന്റെ വാക്കുകൾ ഉപസംസ്കരിക്കുന്നു. പ്രപഞ്ച നമ
പൊടി കയറി പൊടി. ഇതാ പ്രപഞ്ചം പഠിക്കുന്നു. ഇത് വല്ലാത്ത കഷ്ടം തന്നെ അടിക്കുന്നത്.
ഒത്തു വരുവായിരുന്നു.
നിനക്കെന്തെങ്കിലും കഴിവുണ്ടോടാ?
എനിക്ക് മിമിക്രി.
മിമിക്രി പറയുവോ? ഏതാ കാണിക്കുന്നേ?
മാന്യ സദസ്സിനെ നമസ്കാരം.
ഓ, അതൊന്നും വേണ്ട, നീ ഞാൻ കാണീര്.
ആദ്യമായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ട്രെയിൻ പോന്ന്
ആ ആ മിടുക്ക, ഒന്ന് കാണിച്ചേ. അതേത് ട്രെയിനാടാ അത്?
വന്ദേ ഭാരതാ പോയെ.
പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത എന്താ കഴിവുണ്ടോ അത് പറ.
അടുത്തത് കുയില്. ഒരു കാറിനുള്ളിൽ കുയില് കൂട്ടി മുട്ടയിട്ടിരിക്കുന്നു.
ആ
ഒരു വേടൻ അതിലെ തോക്കും കൊണ്ട് വന്നിരിക്കുന്നു.
ആ ആ വീടും ഉണ്ടായിരിക്കുന്നേ.
അപ്പൊ ഉണ്ടാകുന്ന കുയിലിനുണ്ടാകുന്ന ഒരവസ്ഥ. വേടനടുത്തേക്ക് മിണ്ടേ വെടിവെക്കില്ലയോ?